ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കുക്കറിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയതിൻ്റെ പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോ കാണിക്കുന്നത്. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. അതിന് വിനാഗിരിയും ബേക്കിംഗ് സോഡ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ കറിയൊക്കെ അടപ്പത്ത് വെച്ചിട്ട് മൊബൈലൊക്കെ നോക്കിയിരുന്നാൽ ഇങ്ങനെ ഉണ്ടാവും കറി. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം. പിന്നെ കുറച്ച് പച്ചവെള്ളം. അപ്പോൾ ഈ ലിക്വിഡ് നമുക്കിതിൽ കുറച്ച് ഒഴിച്ച് വെക്കാം. ഈ അടി പിടിച്ചു കൊടുത്ത് കുറച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി വേറെ ഒന്നും ചേർക്കണ്ട. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഇത് ക്ലീൻ ആയിട്ടുണ്ടാവും. കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ പോരും. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി കുറേ കുറേ കഴിഞ്ഞിട്ട്, ഇപ്പോൾ രാത്രിയല്ല ഒഴിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ പകലൊഴിച്ച് വെച്ചാലും കുറച്ച് 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ ഇത് ക്ലീനായി കിട്ടും. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ഈ ഒഴിച്ച് വെച്ചേക്കണത്. ഇനി രാവിലെ ആകുമ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യണ വീഡിയോ കാണിക്കാം.
അപ്പോൾ ഇത് ഇന്നലെ രാത്രി നമ്മൾ വെള്ളവും ലിക്വിഡ് ഒഴിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ഈ വേസ്റ്റൊക്കെ കളയാം. വേസ്റ്റും വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. സ്പോഞ്ചോ കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കഴുകാം. ഇനി ഇതിൽ കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കണ്ടില്ലേ, ജസ്റ്റ് ഉരക്കുമ്പോൾ തന്നെ ഇവിടെ പോരുന്നുണ്ട്. അധികം ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് അടി പിടിച്ചിട്ടുണ്ടായിരുന്നത്.
സാധാ സ്പോഞ്ച് വെച്ചിട്ടായാലും കിട്ടും. ഞാൻ നമുക്ക് അരിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടോ, കമ്പി തന്നെ വേണമെന്നില്ല, ഈ സ്പോഞ്ച് കൊണ്ടായാലും പെട്ടെന്ന് തന്നെ ഇളകി വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.